എല്ലാവരെയും വിശേഷങ്ങൾ? ഹലോ ഫ്രണ്ട്സ്, സ്വാഗതം. Hello guys, welcome to live. Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കിടന്നൊരു Chaitanya studio. Hi. Good evening പറയുന്നുണ്ട്. Okay, good evening. Good പിന്നെ എന്താണ് വിശേഷം? സുഖമാണോ? അഞ്ചു പേരുണ്ടല്ലോ, എല്ലാവരും ലൈക്ക് അടിച്ചു കൊടുക്കാം guys. Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം.
കഴിച്ചോ? അതെ, കഴിച്ചു. ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെന്താണ് അവിടെ വിശേഷം? 9 പേരുണ്ടല്ലോ. ലൈക്ക് അടിച്ച് എല്ലാവരും താഴേക്ക് ഇറങ്ങി വരൂ. Come on guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫ്രീ ആയിട്ടുള്ളവർ കടന്നു വരൂ. ചൈതന്യ, എന്താണ് വിശേഷം? സുഖമാണോ? മഴയുണ്ടോ നാട്ടില്? എന്താണ് വിശേഷം പറയൂ. Hello friends, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ആഹാ, ഇല്യാസ് വന്നിട്ടുണ്ടല്ലോ. ഹലോ വരുന്നുണ്ട്. ഹലോ, എന്താണ് വിശേഷം? സുഖമാണോ? ഡ്യൂട്ടി കഴിഞ്ഞു? എന്താണ് ദുബായിലെ വിശേഷങ്ങൾ പറയൂ. ലൈക്ക് അടിക്കൂ എല്ലാവരും. ആരും ലൈക്ക് അടിക്കുന്നു. സുഖമല്ലേ നിൽക്കുന്നുണ്ട് ഇല്യാസ്. അതേ, സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ വേറെന്താണ് വിശേഷം? സുഖമാണോ? ഒന്നും കേൾക്കാനില്ല. ഒന്നും കേൾക്കില്ല. സൗണ്ട് കേൾക്കില്ല. സൗണ്ട് കേൾക്കുന്നില്ലേ? സൗണ്ടൊന്നും കേൾക്കുന്നില്ലായിരുന്നു ഇത്രയും സമയം. അപ്പോൾ ഞാൻ ഇവിടെ ചുമ്മാ മൈക്കൊക്കെ വെച്ചിരുന്നു. സൗണ്ടൊന്നും കേൾക്കുന്നില്ലായിരുന്നു. എന്നാൽ ഞാൻ ഓഫാക്കി വെക്കട്ടെ.
ഇപ്പോൾ ശരിയായി എന്ന്. ഞാൻ മൈക്ക് ഫിറ്റ് ചെയ്തിട്ട് സൗണ്ടൊക്കെ നോക്കി ചെയ്ത് പറഞ്ഞേ ചാർജ് കമ്മിയായിട്ടുണ്ട് പെട്ടെന്ന്, അതായിരിക്കാം. സൗണ്ട് വർക്ക് ചെയ്തുകൊണ്ടാണല്ലോ, പെട്ടെന്ന് എന്ത് പറ്റിയെന്ന് എനിക്കറിയാം. ഇനി മതി, ഇപ്പോൾ ശരിയായി നിർത്തുന്നുണ്ട്. ഇപ്പോഴാണല്ലേ. പിന്നെന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞോ? ഞാൻ ഉറക്കട്ടെ, മൂപ്പർക്ക് പിടിച്ചു കൊടുക്കാം മൈക്ക്. മൂപ്പര് പറയട്ടെ മൈക്കിൽ. സുഖമാണ് എന്ന്. അതെ, അൽഹംദുലില്ലാ, അങ്ങനെ പോട്ടെ. ക്ലിയർ അല്ലാലോ എന്നുണ്ട്. ക്ലിയർ അല്ലല്ലോ. ഓക്കെ, മഴയുണ്ട്, അതാണ് മഴ മഴ മഴക്കാറുണ്ട്, അതുകൊണ്ടാണ് ക്ലിയർ. ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ആരും ലൈക്ക് അടിക്കുന്നില്ല. ഡ്യൂട്ടി ഉച്ചക്ക് 1 മണിക്ക് കഴിയും. ഓക്കെ ഓക്കെ, ഒരു മിനിറ്റ് ഇപ്പോൾ വരാം. കഴിയാൻ തുടങ്ങിയല്ലോ.
എല്ലാവരും പോയോ? ഇവിടെ എല്ലാവരും നോക്കിയല്ലോ. ഫർഹാന വന്നിട്ടുണ്ടായിരുന്നല്ലോ. ഫർഹാന, എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? അച്ചു സുത്താത്ത, നിങ്ങൾക്ക് ഗ്ലൗസ് സോക്സ് യൂസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ചൂസേ, നിനക്ക് ലൈവിൽ വന്നാൽ ഈ ഒരു കാര്യം ചോദിക്കാനുള്ളൂ. നീ എന്താ ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടോ? ഞാൻ ഒരുപാട് തവണ നിന്നോട് ചോദിച്ചു, നീ ഒന്നും റിപ്ലൈ ചെയ്യുന്നില്ല. നീ എപ്പോൾ ലൈവിൽ വന്നാലും ഈ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഞാൻ നിക്കാബും ഗ്ലൗസൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. നീ എന്താ ഇത് ഫ്രീ കൊടുക്കുന്നുണ്ടോ?
റഫ ഹായ് തരുന്നുണ്ട്. റഫ ഹായ് നോക്കുന്നുണ്ട്. ഹായ്, എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡിയോ നോക്കുന്നുണ്ട്. അതേ, ഫുഡൊക്കെ കഴിച്ചു. എന്താണ് അവിടെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് 7 എന്ന് പറയുന്നുണ്ട്. ഫാത്തിമ വന്നിട്ടുണ്ടല്ലോ, ഹായ് പറയുന്നുണ്ട്. ഹായ് ഫാത്തിമ, എന്താണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? ഫർഹാന ചേച്ചി സൗണ്ട് ഇല്ലാലോ എന്ന് പറയുന്നുണ്ട്. ഇതുവരെ മ്യൂട്ടായിരുന്നു, ഇപ്പം സൗണ്ട് ഇല്ലേ? ഫർഹാൻ റഫാണ് റഫാണ്. പിന്നെ വേറെന്താണ് ഫർഹാന, എന്താണ് വിശേഷം പറ. ലൈക്ക് അടിക്കൂ എല്ലാവരും, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. എവിടെ പോയി എല്ലാവരും? ആരെയും കാണില്ല. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. വന്നവരെല്ലാവരും പോയോ? Hello friends, welcome to live. Free ആയിട്ടുള്ളവർക്ക് വന്നോളൂ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. കമൺ ഗൈസ്, താഴേക്ക് ഇറങ്ങി വരുന്നു. മുകളിലിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ ആരുമില്ലേ ചേച്ചി? ബോറിംഗ് ആണല്ലോ നടന്നുണ്ട്. അതെ, ആരും കാണാറില്ല. കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ എണീറ്റ് ഞാൻ അങ്ങോട്ട് പോയി. വന്നപ്പോഴേക്ക് ആരുമില്ല. ആഹാ, മുനീർ വന്നിട്ടുണ്ടല്ലോ, ഹായ് നേർന്നുണ്ട്. മുനി, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ആഹാ, ബട്ടർഫ്ലൈ വന്നിട്ടുണ്ട്. ആ ഇത്താ നിൽക്കുന്നുണ്ട്. ഇത്ത ബട്ടർഫ്ലൈ, എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? മുനീർ വിളിക്കുന്നുണ്ട്. ഫർഹാൻ, എല്ലാവരും ലൈക്ക് അടിക്കൂ. ബട്ടർഫ്ലൈ വിളിക്കുന്നുണ്ട് കേട്ടോ ഫർഹാന. കഴിച്ചോ ഇത്താ? ഞാൻ കഴിച്ചു. ആ, ഞാനും കഴിച്ചു. ഞാൻ നേരത്തെ കഴിച്ചു കേട്ടോ. ബട്ടർഫ്ലൈ ഹായ് ഫർഹാന വിളിക്കുന്നുണ്ട്.
പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷം? ലൈക്ക് 10 എന്ന് പറയുന്നുണ്ട്. Okay, thank you so much. മഴയുണ്ടോ നാട്ടിൽ? മഴയുണ്ടോ? ഇവിടെ ചെറുതായിട്ടിപ്പോൾ ഒരു മഴ പെയ്തു. വലിയ മഴയൊന്നുമല്ല, ചെറുത്. മുനീർ എവിടെയാ place? Please type in English. എന്താ വെച്ചാൽ ഞാൻ കർണാടകയിലാണ്. സോ മലയാളം ഓതാൻ പറ്റത്തില്ല. മലയാളം അതന്നെ മുനീറെ, നമ്മളെ ഫർഹാന മലയാളം അറിയത്തില്ല, മംഗ്ലീഷ് എഴുതും, അപ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ. മലയാളം എഴുതാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ വേറെന്താണ്? സുഖാണോ ബട്ടർഫ്ലൈ നയിക്കുന്നുണ്ടതാ ഫർഹാന. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഉറക്കം തുടങ്ങി, എല്ലാവരും പോയി. Hello guys, welcome to live. ലൈവിലേക്ക് സ്വാഗതം. ഫർഹാന ക്ലാസ് ഉണ്ടായിരുന്നു അന്ന്?
ഒരു പാട്ട് പാടുമോ ചോദിക്കുന്നുണ്ട്. എനിക്ക് പാട്ടറിയില്ല, പാട്ടറിയില്ല. പാട്ട് പാടാനറിയില്ല.